ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വന്നു ഒരു വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും ന്യൂ ഇയർ ആഘോഷിച്ചെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ മോനൈസ് കിച്ചന്റെ വക എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഇന്നത്തെ ലഞ്ച് ഒന്ന് പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പൊ ഞങ്ങൾ അതൊന്ന് ഷെയർ ചെയ്യാണ് എല്ലാവരുമായിട്ട്. അപ്പൊ ഞങ്ങൾ ലഞ്ചിന് ഉള്ള എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് ഇച്ചിരി ചക്കയൊക്കെ കിട്ടിയിട്ടുണ്ട് ഇന്നലെ വിചാരിച്ചെന്നപ്പം. അപ്പൊ അത് നമുക്ക് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്താണ് കിട്ടുന്നത്. അപ്പൊ ഇതൊന്ന് നമ്മൾ ഇടിച്ചക്ക എടുക്കുന്നത്, ഇത് വളഞ്ഞതൊന്നുമല്ല. അപ്പൊ ഇടിച്ചക്ക തോരൻ വെക്കത്തില്ലയോ, അതുപോലെ നമുക്ക് ഇതൊന്ന് വെക്കണം. അതും ഇച്ചിരി ഉണക്ക മീനുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി ഇട്ടിട്ടാണ് ഇന്ന് നമ്മൾ തോരൻ വെക്കുന്നത്. പിന്നെ ഒരു പാക്കറ്റ് കൂണ് കിട്ടി. അപ്പൊ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പൊ അങ്ങനെ നമ്മൾ ഇതൊന്ന് കുക്കറിനകത്തിട്ടിട്ട് ഒരൊറ്റ സീറ്റി അടുപ്പിക്കണം. അപ്പൊ ഞങ്ങൾ ഇതൊക്കെ ചെയ്തെടുത്തുകൊണ്ട് ഇപ്പം വരാമേ. അപ്പൊ നമ്മൾ നമ്മുടെ ചക്ക വേണ്ട കുക്കറിനകത്തിട്ട് ഒരു സീറ്റി അടുപ്പിച്ച് വെച്ചിരുന്നു. അതൊന്ന് ചെറുതായിട്ട് വെന്തിട്ടിട്ടുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാവോ, ഈ ഇതിനകത്തിട്ട് ഞാൻ ചതച്ചെടുക്കും. ഇനിയും ചെറുതായതുകൊണ്ട് കുറേശ്ശേ ചതയ്ക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മുടെ നെത്തോലി കണ്ട് ഉണക്ക നെത്തോലി വറുത്തതുണ്ടായിരുന്നു, അത് ഞാൻ വറുത്തു. അതും നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് ചതച്ചെടുക്കണം. അപ്പൊ ഇതെല്ലാം ഒന്ന് ചെയ്തിട്ട് ഇപ്പം വരാമേ. അപ്പം നമുക്ക് നമ്മുടെ കൂണും ആലും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഇച്ചിരി എണ്ണ വെച്ചു, കടുകിട്ടു. ഇനി നമ്മുടെ മഷ്റൂമും ആലും കൂടെ തേണ്ട കഴുകി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇച്ചിരി തേങ്ങ വേണം. അപ്പം ആദ്യം നമുക്ക് തേങ്ങ ഇടാം. ഇനി നമുക്ക് നമ്മുടെ ഇത് മഷ്റൂമും ആലും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇടാം. മഞ്ഞപ്പൊടി, മുളക് ക്രഷ് ചെയ്തത്, ഒരു ഇത്രയും മല്ലിപ്പൊടി, നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് അടച്ചു വെക്കാം. അപ്പം ഇതിന് വെള്ളമൊന്നും വേണ്ട, ഇതിങ്ങനെ ഇരുന്ന് ഫ്രൈ ആയി വരട്ടെ. അടച്ചു വെച്ച് വെന്ത് വരട്ടെ. നമ്മുടെ മഷ്റൂമും ആലും ഒക്കെ ദേ ഇങ്ങനെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്ത് ഇച്ചിരി മസാലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം അതിന് ഒരു ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി പെരിഞ്ജീരകം ഇതിങ്ങനെ പൊടിച്ചു. ഒത്തിരി അങ്ങ് പൊടി പൊടി പോലെ ആക്കിയിട്ടില്ല. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് ഇളക്കി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ചൂടാക്കിയൊക്കെ ആയിട്ട് നമുക്ക് ഇതിങ്ങ് വാങ്ങിയെടുക്കാം. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ആലു മഷ്റൂം. അപ്പം നമ്മുടെ ഇടിച്ചക്ക അതേണ്ട ഒന്ന് പുഴുങ്ങി എടുത്ത് ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഉണക്കമീനും ചതച്ചു. പിന്നെ ഇച്ചിരി ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് വേണ്ടുന്ന തേങ്ങായും 3 പച്ചമുളകും ഇച്ചിരി ജീരകവും വെളുത്തുള്ളിയും കൂടെ ഇത് നമ്മളൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇതെല്ലാം നമുക്കൊന്ന് കടുവറുത്തെടുക്കാം. അപ്പം അതിന് എണ്ണയൊഴിച്ചു, കടുക്, അപ്പം കടുക് പൊട്ടി ഇച്ചിരി ഉഴുന്നും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഉള്ളി ചതച്ചതിടാം. കറിവേപ്പില, പിന്നെ നമ്മൾ തേങ്ങ ചതച്ച് വെച്ചത് ആദ്യം ഇടാം. അപ്പം അതിൻ്റെ ആ പച്ചമണമെല്ലാം എണ്ണയ്ക്കകത്തൊന്ന് മാറിക്കിട്ടുമല്ലോ, അതുകൊണ്ട്. ഇനി നമുക്ക് ചക്ക, ഇനി നമ്മൾ ഉണക്കമീൻ ചതച്ച് വെച്ചതും കൂടി ഇട്ട് കൊടുക്കാം.
ഒരു സ്വല്പം ക്രഷ് ചെയ്ത മുളകും കൂടി ഇടുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ഇതിനകത്ത് ഉപ്പിടുന്നില്ല, കാരണം ഉണക്കമീൻ ഉപ്പുള്ളത് കൊണ്ട്. നമുക്ക് പിന്നെ വേണമെങ്കിൽ ഇട്ട് നോക്കാം. കാരണം ഉണക്കമീൻ്റെ ഉപ്പ് ഞാൻ അധികം ഒത്തിരി കളഞ്ഞില്ല, ചെറിയ മീനായിരുന്നത് കൊണ്ട്. ആണ് നമുക്ക് ഇപ്പം ഇത് ഇവിടെ ഇരുന്നൊന്ന് ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇതൊന്ന് അടച്ചൊക്കെ കൊടുത്ത് ഇച്ചിരി 2 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ ലഞ്ചെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ലഞ്ചൊക്കെ കഴിക്കാം ഒന്ന്. അപ്പം അതിന് നമുക്ക് ചോറ് വിളമ്പി. പിന്നെ നമ്മൾ ഇച്ചിരി നെല്ലിക്ക അച്ചാറുണ്ടായിരുന്നു, അത് നെല്ലിക്ക അച്ചാറ്. പിന്നെ ഇന്ന് നമുക്ക് കാച്ചിൽ കറിയാണ്. കാച്ചിലും കുമ്പളങ്ങയും പരിപ്പും കൂടെ നമ്മൾ കുടംപുളിയിട്ട് കറി വെച്ചു. അപ്പം അതും കൂടെ ഒന്ന് ഒഴിക്കാം. സൂപ്പർ കറിയാണ്. പിന്നെ നമ്മുടെ മഷ്റൂം ഫ്രൈ, മഷ്റൂമും ആലും കൂടെ ഫ്രൈ ആക്കിയത്. നമ്മുടെ ഉണക്കമീനും ചക്കയും കൂടെ ചതച്ച് തോരൻ വെച്ചത്. കൂട്ടത്തിൽ നമുക്കൊരിച്ചിരി മുട്ട വറുത്തതും. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. ഞങ്ങളുടെ ലഞ്ച് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് തരിക. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് മുമ്പോട്ട് വിടുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.